പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തിൻ്റെ വേദിയിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. കാരണം നടനും സംവിധായകനുമായ പ്രിയപ്പെട്ട കലന്തൻ ബഷീർക്കയുടെ വീട്ടിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. ഏറ്റവും സന്തോഷമെന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഹൃദയത്തിൽ സ്വീകരിച്ച, ഹൃദയം കൊണ്ട് സ്വീകരിച്ച നമ്മളെ ജാനുവടുത്തി, നമുക്കറിയാം ഒരുപാട് ആക്ഷേപഹാസ്യങ്ങളിലൂടെ ഒരുപാട് കോമഡികളിലൂടെ ഇതിനകം ലോകമെമ്പാടുമുള്ള കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് മലയാളികളും സാധാരണക്കാരും ഒക്കെ ഹൃദയത്തിൽ നെഞ്ചേറ്റിയുള്ള പ്രിയപ്പെട്ട ലിതിലാൽ ഒന്നിച്ചാണ് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ
പ്രിയപ്പെട്ട ഗായകനും സംഗീത സംവിധായകനുമായ ഇക്ബാൽ നരിപ്പറ്റ, അബ്ദുൽ മജീദ് എല്ലാവരും ഉണ്ട്. ഈ സന്തോഷത്തിൽ ഞങ്ങൾ പ്രിയപ്പെട്ട ലിതിലാലിനെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അദ്ദേഹവുമായി പങ്കുവെക്കുകയാണ് വളരെ സ്നേഹപൂർവ്വം.
വളരെ സന്തോഷം. എന്തായാലും നവാസ് ഖാനെ കാണണം കാണണം എന്ന് ഒരുപാട് കാലമായിട്ട് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം നവാസ് ഖാൻ്റെ പ്രസംഗം, അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് പാട്ടുകൾ, പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടില്ല. പക്ഷേ ആ സമയത്ത് പിന്നെ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ച ആളാണ് നവാസ് ഖാൻ. ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് മുമ്പേ ഒരുപാട് ബന്ധങ്ങളുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഇന്നിവിടെ ഞങ്ങൾ പിന്നെ തൊട്ടിൽപ്പാലത്ത് ഒരു ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ പക്ഷേ ഞാനിവിടെ ഈ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ആദ്യം കാണുന്നത് മോനെയാണ്.
റോഷൻ.
മോൻ എറണാകുളത്താണല്ലോ അല്ലേ?
അവനില്ല, എറണാകുളത്താണ്.
മോനെ നമുക്കൊക്കെ അറിയാം, ദൃശ്യം എന്ന സിനിമയിലല്ലേ?
യെസ്, റോഷൻ.
ആ റോഷൻ. അപ്പോൾ എന്തായാലും പിന്നെ വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. പിന്നെ ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞത്. ജാനുവടുത്തി പറയുമ്പം പറയൂ,
പിന്നെ നവാസും ജാനുവടുത്തിയും തമ്മിൽ വേറൊരു ബന്ധമുണ്ട്. അത് അതേതാ ബന്ധമെന്ന് പിന്നെ നവാസ് തന്നെ പറയൂ. അത് നവാസ് പറയുന്ന നല്ലേ.
പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സന്തോഷം മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഡോക്ടർ ഹോമിയോ അബ്ദുറഹ്മാൻ എന്ന് പറയും. അദ്ദേഹം ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പച്ചക്കറിയെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച്, സംസ്ഥാനങ്ങളെക്കുറിച്ച്, മരുന്നുകളെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പച്ചക്കറി എന്ന് തുടങ്ങുന്നൊരു പാട്ട്, പച്ചക്കറിയിൽ തുടങ്ങുന്ന ഒരുപാട് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. അതിനുശേഷം ഈ വയനാട്ടിൽ ഒരുപാട് പ്രദേശങ്ങളെക്കുറിച്ചുള്ളൊരു പാട്ട് ലിതിലാൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്.
രണ്ട് പാട്ടുകളും ഒരുപാട് വൈറലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് വല്ലാതെ എടുക്കുന്ന ഒരാളാണ്. ആ പാട്ട്, പച്ചക്കറിയുടെ പാട്ട് ഇങ്ങനെയായിരുന്നു. പച്ചക്കറിയൊരു മെച്ചപ്പെട്ട ആഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേറും മേനിക്ക്, മെച്ചപ്പെട്ട ഇലക്കറി കണ്ണിന്നേറ്റം ഗുണകരമല്ലോ, പച്ചച്ചീര തവര മുരിങ്ങയുമോർമിക്ക്.
പ്രിയപ്പെട്ട ജാനു എടുത്തി ലിതിലാല് ആ പാട്ട് പാടിയപ്പോൾ, ആ പാട്ടല്ല അദ്ദേഹത്തിൻ്റെ മറ്റൊരു രചന പാടിയപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ അത് ശരിക്ക് പറയുകയാണെങ്കിൽ നെഞ്ചേറ്റിയൊരു പാട്ടുമാണ്. ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
അത് കേൾക്കാം. അത് വയനാട്ടിലെ 62 സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. അത് ഇങ്ങനെയാണ് വരുന്നത്.
ആ ലക്കടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മക്യാടും നിരവിൽ പുഴപാനു കുഞ്ഞുത്തേ കോറോത്തും തരുവണ വെള്ളമുണ്ട പീച്ചങ്കോട് കാട്ടിക്കുളവും കപ്പച്ചാല് തോണിച്ചാൽ എല്ലൂര് കണിയാമ്പറ്റ കമ്പളക്കാട് ഭരതൂര് കേണിച്ചിറ കൂടോ തുമ്മൽ പച്ചിലക്കാട് മനമരവും മാനന്തവാടി മീനങ്ങാടിയും മേൽപ്പാടിയും മീമുട്ടി മുണ്ടക്കുറ്റി കല്ലോടിയും തോൽപ്പെട്ടി മട്ടിലിയം ചെറ്റപ്പാലം പടിഞ്ഞാറത്തറയും മടിവാരം നടുവയലമ്പല വയല് മുതുക്കര.
ഇതിലെ ആഹാ
ലക്കിടി ചുണ്ട ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മക്യാടും നിരവിൽ പുഴപാനു കുഞ്ഞുത്തേ.
ആഹാ, ഒരുപാട് സന്തോഷം.
നവാസേ, ഞാനോടത്തേക്ക് പറയാനുള്ളത് പിന്നെ ഒരു മീൻ്റെ ഒരു പാട്ട് പാടല്ലേ തന്നെ. ആ മീൻ്റെ പാട്ട് അതേ.
മീൻ്റെ പാട്ട്.
ആ ആ അത് രണ്ടുപേര് പാടിയിട്ട് നമുക്ക് ഒപ്പരം വേറെ എന്തെങ്കിലും പാട്ട്.
ആ ഓ ആ ഓക്കെ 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 ഓക്കെ. നമ്മളെ GP Kunhabdulla Chalappuram എഴുതിയ പാട്ട്.
ആ ആ അത് രണ്ടുപേര് കേൾക്കാൻ വലിയൊരാഗ്രഹമാണ്.
ഓക്കെ ഓക്കെ. അയലയും നങ്കും പാര അടവ് മണങ്ങും കോര അണിയണിയായി പോകും അയലപ്പാര കണ്ടാൽ അജബായി പോകും നത്തല് ചെറുമീൻ ചൂര.
ആഹാ.
അയക്കൂറയും മാവോലി അഴകുള്ളൊരു ചെമ്പല്ലി കരിമീനും തീരിമീനും പൂവാലൻ കുട്ടി കൂടെ തിരമറിച്ചോടുന്നുണ്ടൊരു കൊയലക്കുട്ടി.
ഓ
ജാനുവടുത്തിയെ, പിന്നെ നിങ്ങൾ ഒരുപാട് വേദികളിൽ മതസൗഹാർദ്ദത്തിൻ്റെ പാട്ട് പാടുന്നത് ഞാൻ കേൾക്കാറുണ്ട്.
ഓക്കെ.
കാരണം മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രത്യേകിച്ചും നാദാപുരത്തെ സംഘർഷഭരിതമായ മേഖലയിലൊക്കെ താങ്കൾ നടത്തിയ ഒരുപാട് കാൽവെപ്പുകൾ പാട്ടിലൂടെ സംസാരത്തിലൂടെ ഒരുപാട് ഒരുപാട് സൗഹാർദ്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ നൂലുകൊണ്ട് മനസ്സുകൾ തുന്നിച്ചേർത്ത ഒരാളാണ് താങ്കൾ. തീർച്ചയായും ഈ ഒരു സ്ഥിതിക്ക് നിങ്ങൾ പാടുന്നൊരു പാട്ടിൻ്റെ ഒരു രണ്ടു വരി പ്രിയപ്പെട്ടവർക്ക് നമുക്ക് സമർപ്പിക്കണം.
എല്ലാവരും കൂടി നമുക്ക് ഒരുമിച്ച് പാടാം.
ആ, ഓക്കെ ഓക്കെ.
Okay okay okay
ഞാനോടത്തി തുടക്കം നിങ്ങൾക്ക് എല്ലാം അറിയുന്ന പാട്ടാ.
ആ, ഓക്കെ ഓക്കെ.
okay okay.
ആ നിങ്ങളെ നിങ്ങളെ മാത്രമിഷ്ടപ്പെടല്ലപ്പാ,
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഒരമ്മ പെറ്റതുപോലെ
എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ആരുടെ കൂടെ നിൽക്കും നമ്മള്? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മള്, നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. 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 ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
എന്തായാലും വളരെയധികം സന്തോഷം ഈ ഒരു കൂടിച്ചേരലിന്. എന്തായാലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, വളരെയധികം സന്തോഷമുള്ളൊരു എന്താ പറയുക, നമസ്കാരം. എന്താ രണ്ട് വാക്ക്.
ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട് ആഗ്രഹിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. മനസ്സുകൾ പരസ്പരം അടുക്കുക, ഒന്നായി ജീവിക്കുക. എല്ലാ മനസ്സുകളും എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെ നാട്ടിൽ ശാന്തിക്ക്, സമാധാനത്തിന്, സൗഹാർദ്ദത്തിന്, മാനവികതയ്ക്ക് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പരസ്പരം കടിച്ചു കീറുന്നവരോട്, കൊന്നു തള്ളുന്നവരോട് നമുക്ക് സ്നേഹസ്വരത്തിൽ പറയാനുള്ളത്, തലമുറകളൊക്കെ ഇങ്ങനെയായിരുന്നു. കളിയിലും ചിരിയിലും എല്ലാത്തിലും ഒരേപോലെ മുന്നോട്ട് പോയവർ. നമ്മളൊക്കെ ശ്വസിക്കുന്ന വായു ഒന്നാണ്, കുടിക്കുന്ന വെള്ളം ഒന്നാണ്, വസിക്കുന്ന ഭൂമി ഒന്നാണ്, നമ്മുടെ സിരയിലൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെ നിറം ഒന്നാണ്. നമ്മൾ ഒന്നാണ് പ്രിയപ്പെട്ടവരെ. ഈ ഒരു വലിയ സന്ദേശമാണ് പ്രിയപ്പെട്ട ജാനുവടുത്തിയുടെ സാന്നിധ്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നായി ജീവിക്കാം, സ്നേഹത്തിന് മാത്രമേ ഈ ലോകം കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് സത്യം.
തീർച്ചയായിട്ടും. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ബൈ.